കൺസ്യൂമർ ഫെഡ് സഹകരണത്തോടെ തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് ഓണച്ചന്ത തുറന്നു. അരിയും വെളിച്ചെണ്ണയും ഉൾപ്പെടെ 11 സബ്സിഡി സാധനങ്ങളും 11 മറ്റിനങ്ങളുമുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ കിറ്റുകളാണ് ഓണച്ചന്തയിൽ പ്രധാനമായും വിൽപ്പനയിലുള്ളത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
750 ration card ഉടമകൾക്ക് നൽകാനുള്ള ടിക്കറ്റുകളാണ് ഓണച്ചന്തയിൽ ആദ്യഘട്ടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരു റേഷൻ കാർഡിൽ 33 രൂപ നിരക്കിൽ 8 കിലോ അരിയും വെളിച്ചെണ്ണ ലിറ്ററിന് 339 രൂപ നിരക്കിലും ലഭിക്കും. തൃക്കരിപ്പൂർ ഫാമേഴ്സ് ബാങ്കിന്റെ പുതിയ കെട്ടിടത്തിൽ ഓണച്ചന്ത തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാലങ്ങളിലും ഓണത്തോടനുബന്ധിച്ച് കൺസ്യൂമർ ഫെഡിന്റെയും അതുപോലെ ബാങ്കിന്റെയും സഹകരണത്തോടു കൂടി വിപുലമായ രീതിയിൽ ഓണച്ചന്ത നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണ കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ തന്നെ വളരെ വിപുലമായ രീതിയിൽ ഇവിടെ ഓണച്ചന്ത ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനകം തന്നെ അതിന്റെ പ്രൈസുകളൊക്കെ വ്യാപകമായ രീതിയിൽ പുതിയ റേറ്റും കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലങ്ങളിലും വാട്സപ്പിൽ ക്രോഡീകരിക്കാൻ തീർച്ചയായും ബാങ്ക് നടത്തുന്ന ഒരു കൺസ്യൂമർ ഫെഡ് ഒരു ഓണച്ചന്ത ആയതുകൊണ്ട് തന്നെ അത് നിലവാരമുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ആളുകൾക്കും സാധനം എത്തിക്കാൻ പറ്റുന്ന വിധത്തിൽ വിപുലമായ ഒരു ആസൂത്രണം ചെയ്തുകൊണ്ട് തീർച്ചയായും പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഡിസ്കൗണ്ട് റേറ്റുള്ള സാധനങ്ങൾ ഓണത്തിൽ ലഭിക്കുന്നത് വളരെ ഗുണകരമാണ്.
ബാങ്ക് പ്രസിഡന്റ് വി വി വിജയൻ അധ്യക്ഷത വഹിച്ചു. Managing director C Sethumadhavan, bank vice president L K Yusuf, ഡയറക്ടർമാരായ P Subramanian, V K Beena, chief accountant K Rajeevan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.